ഒരു ഡമ്പലുണ്ട്. ഈ ഡമ്പൽ ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ മൂന്നാം വർഷ വിദ്യാർത്ഥികളെ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ റാഗിങ്ങിന് ഇരയാക്കിയത്. പൂർണ്ണമായും നഗ്നനാക്കി നിർത്തി ആ ഈ സ്വകാര്യ ഭാഗങ്ങൾ ഉൾപ്പെടെ ജനനേന്ദ്രിയത്തിനുൾപ്പെടെ ഈ ഡമ്പൽ കെട്ടി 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 തൂക്കുകയായിരുന്നു. അത്തരത്തിൽ ക്രൂരമായ രീതിയിലുള്ള പീഡനമാണ് ഈ ഹോസ്റ്റൽ മുറിയിൽ കഴിഞ്ഞ
അതെ, ഇന്നത്തെ ടോപ്പിക് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. നമ്മുടെ കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിങ്ങിനെ കുറിച്ചാണ്. റാഗിംഗ് എന്ന് പറയുമ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ എന്റെ ലൈഫിലാണെങ്കിൽ കോളേജിലൊക്കെ റാഗിംഗ് ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഡാൻസ് കളിപ്പിക്കുക അല്ലെങ്കിൽ പാട്ട് പാടിക്കുക, അതൊക്കെ ഒരു ഫൺ അങ്ങനെ ഒരു രീതിയിൽ അങ്ങ് പോട്ടെ. പിന്നെ പലയിടത്തും പല രീതിയിൽ ഒരുപാട് ന്യൂസുകൾ പുറത്തു വന്നിട്ടുണ്ട് റാഗിങ്ങിനെ കുറിച്ച്. പക്ഷെ നമ്മുടെ നാട്ടിലും ഈ വയനാട്ടിലും ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല പേര്, സിദ്ധാർത്ഥ് അങ്ങനെയല്ലേ, ആ അപ്പോൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ ന്യൂസുകൾ ദിവസവും നമ്മുടെ സോഷ്യൽ മീഡിയ വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ടും മനുഷ്യൻ ഈ ക്രൂരത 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 നടത്തിക്കൊണ്ടിരിക്കുക. പിന്നെ ഈ നഴ്സന്മാരെന്ന് പറയുന്നവർ ശരിക്കും പറഞ്ഞാൽ മാലാഖമാരെന്നല്ലേ പറയുന്നത്. ഏറ്റവും കൂടുതൽ രോഗികളായിട്ട് അടുത്ത് ഇടപഴകേണ്ടതും അവരെ ശുശ്രൂഷിക്കേണ്ടതുമായിട്ടൊക്കെയുള്ള ആൾക്കാർ. കാരണം അവർ തന്നെ ഇങ്ങനെയൊക്കെ ഒരു മെന്റാലിറ്റിയിൽ ഇത്ര ക്രൂരതയോടെ റാഗിങ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരവസ്ഥ എന്നാലും ഇവരൊക്കെ ഭാവിയിൽ ഒരു രോഗിയെ എങ്ങനെയായിരിക്കും ഇവരൊക്കെ ട്രീറ്റ് ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോൾ തന്നെ പേടിയാവുകയാണ് ആ ഈ ഒരു മെന്റാലിറ്റി വെച്ചിട്ടാണെങ്കിൽ. എന്തായാലും നമുക്ക് ആ ന്യൂസിലേക്കൊന്ന് പോകാം.
ഈ കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ നേരിട്ടത് അതിക്രൂരമായ റാഗിംഗ്. മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ഹോസ്റ്റൽ മുറിയിൽ അതിക്രമിച്ച് കയറിയാണ് അക്രമം നടത്തിയത്. പരാതിക്കാരായ വിദ്യാർത്ഥികളെ ഹോസ്റ്റൽ മുറിക്കുള്ളിലെ കട്ടിലിൽ കിടത്തി കയ്യും കാലും കെട്ടിയിട്ട് ശരീരത്തിൽ കോമ്പസ് ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിച്ചു. മുറിവിൽ നിന്നും ചോര വരുന്ന ഭാഗത്ത് ബോഡി ലോഷനും പുരട്ടി. നിലവിളിച്ച് കരഞ്ഞ വിദ്യാർത്ഥികളുടെ വായ്ക്കുള്ളിൽ ബോഡി ലോഷനും ഫേസ് ക്രീമും ഒഴിച്ചു. വിദ്യാർത്ഥികളുടെ സ്വകാര്യ ഭാഗത്ത് വ്യായാമത്തിനുപയോഗിക്കുന്ന ഡമ്പലുകൾ തൂക്കിയിട്ട് ഉപദ്രവിച്ചു. എല്ലാം വിദ്യാർത്ഥികൾ തന്നെ ദൃശ്യങ്ങളിൽ പകർത്തി. എല്ലാ ഞായറാഴ്ചയും മദ്യപിക്കുന്നതിനായി വിദ്യാർത്ഥികളിൽ നിന്ന് പണം പിരിച്ചു. കോളേജ് അധികൃതർക്ക് പരാതി നൽകിയാൽ വീണ്ടും ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. സീനിയേഴ്സിനെ പേടിച്ച് പരാതിക്കാരായ വിദ്യാർത്ഥികൾ വീടുകളിൽ പോലും വിവരങ്ങൾ പറഞ്ഞു.
ദൈവമേ, ഇതൊക്കെ നമ്മുടെ ചുറ്റും തന്നെയാണല്ലോ നടക്കുന്നതെന്ന് കാണുമ്പോൾ ഒരുതരം ഒരുതരം മരവിപ്പാണ് തോന്നുന്നത്. കാരണം എന്ത് വിശ്വസിച്ചാണ് പേരൻസ് ഇപ്പൊ കുട്ടികളെ ഈ ഇതുപോലെ നഴ്സിംഗ് കോളേജിലൊക്കെ കൊണ്ടുവിടുന്നത്? കാരണം അവർ അത്രയും കഷ്ടപ്പെട്ടിട്ട് എല്ലാ കോഴ്സിനും കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവരെ ഈ നഴ്സിംഗിനൊക്കെ കൊണ്ടുവിടുന്നതും. കാരണം എന്റെ അനിയൻ നഴ്സിംഗ് ആണ് പഠിക്കുന്നത്, അപ്പം കൊണ്ടുവിടുന്നതും അതുപോലെ തന്നെ അതിനുവേണ്ടി കഷ്ടപ്പെട്ട് പൈസ സമ്പാദിക്കുന്നത്. അതിൽ നിന്നാണെങ്കിൽ അവന്മാർ എന്തിനാ ഇപ്പം മദ്യമാണോ അല്ലെങ്കിൽ അതിനുള്ള ലഹരിക്കുള്ളതായിരിക്കണം ഈ അഞ്ഞൂറ് മുന്നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു വാങ്ങുന്നതും എല്ലാം. പിന്നെ ഈ സ്കൂൾ അധികാരി അല്ല സോറി കോളേജ് അധികാരികൾ അറിഞ്ഞില്ലെന്ന് പറയുന്നത് വളരെ മോശമാണ്. കാരണം ഈ കോളേജിലാകുമ്പോൾ അവരുടെ വാർഡിന് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പൊ അവരെന്തുകൊണ്ട് ഇതൊക്കെ വന്ന് രാത്രി ഇതൊക്കെ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചെക്ക് ചെയ്യേണ്ട അവരുടെ ഉത്തരവാദിത്തമല്ലേ? അവരെന്തുകൊണ്ട് ചെക്ക് ചെയ്യുന്നില്ല? അതാണ് എന്റെ ചോദ്യം. എന്തായാലും പിന്നെ ഇവരെ പോലുള്ളവരുടെ അഞ്ചു പേരുടെ ഭാവി പോയെന്ന് തന്നെ പറയാം. കാരണം ഇവരൊക്കെ ഇനിയും അകത്ത് പോയെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇവരിനി പുറത്തിറങ്ങിയാൽ ഇവർ ഇതിനപ്പുറം എന്തെങ്കിലും ചെയ്യാനേ ചാൻസ് ഉണ്ട്. കാരണം അവരുടെ ആ ഒരു മൂന്ന് വർഷത്തെ ആ ഒരു ഇതെല്ലാം നഷ്ടപ്പെട്ടു, ഇനി പഠിത്തം നഷ്ടപ്പെട്ടു, ഇനി ലോകത്തിന്റെ എവിടെങ്കിലും പോയാൽ തന്നെ അവരെ ആൾക്കാർ തിരിച്ചറിയും, ജോലി കിട്ടത്തില്ല. ഇനി എന്താണ് ഇവർക്ക് ചെയ്യാനുള്ളത്? അതുകൊണ്ട് ഇവർ ഇനി ചിലപ്പോൾ അതിനപ്പുറം എന്തെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റിയിലോട്ട് പോയാലേ ഉള്ളൂ. അങ്ങനെയൊന്നും പോവാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വേറെ എന്തെങ്കിലും ഇതിൽ അഥവാ പുറത്തിറങ്ങിയാൽ തന്നെ നല്ല രീതിക്ക് എന്തെങ്കിലും ചെയ്യുക, ജീവിക്കാൻ നോക്കുക. അല്ലാതെ പക്ഷേ എന്തായാലും ഇവരുടെ ഭാവി പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സോഷ്യൽ മീഡിയ ആണ്, എല്ലാവരും നിങ്ങളുടെ ഫേസും കാര്യങ്ങളൊക്കെ കണ്ടു പെട്ടെന്ന് ഒരു ജോലി കിട്ടാനോ അല്ലെങ്കിൽ പുറത്തു പോകാനൊക്കെ ഭയങ്കര പാടായിരിക്കും. എന്തായാലും ഭയങ്കര ക്രൂരമാണ്. ഇത്രയും ഇങ്ങനെയൊക്കെ ചെയ്തവർ ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല. തക്കതായ ശിക്ഷ തന്നെ കിട്ടണം എന്നേ ഞാനും പറയത്തുള്ളൂ. ഇതുപോലെ ഇപ്പോഴും അറിയപ്പെടാതെ ഒത്തിരി കോളേജുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിന്റെ ഒരു ഞാനൊരു ന്യൂസിന്റെ കമന്റ് ബോക്സിൽ കണ്ടതാണ് ഒരു കോളേജ് നടക്കുന്നത്. അത് ഈ സ്ക്രീൻഷോട്ട് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. നിങ്ങളൊന്ന് വായിച്ച് നോക്കുക കേട്ടോ.